KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ആഗസ്റ്റ് 12 തിങ്കളാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ആവശ്യമായ ലൈസൻസ് ഇല്ലാതെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തിയതിന് ആറ് പേർക്കെതിരെ bahrain മൈനർ ക്രിമിനൽ കോടതി പിഴയിട്ടു. ഓരോരുത്തർക്കും 1000 മുതൽ 2000 ദിനാർ വരെ പിഴ ചുമത്തിയതായി ആക്ടിംഗ് അറ്റോർണി ജനറലും പബ്ലിക് പ്രോസിക്യൂഷൻ ഫോർ മിനിസ്ട്രീസിന്റെയും പബ്ലിക് എൻറ്റിറ്റീസിന്റെയും തലവനുമായ മുഹമ്മദ് ഖാലിദ് അൽ ഹാഷ്മി അറിയിച്ചു. വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ നിന്ന് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ഫീൽഡ് ഇൻസ്പെക്ടർ ടീം ബഹ്റൈനിലെ വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് ആറ് കേന്ദ്രങ്ങൾ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നതായി കണ്ടെത്തിയത്. ഈ സ്ഥാപനങ്ങളിൽ ശിശു സംരക്ഷണത്തിനോ സുരക്ഷയ്ക്കോ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളോ പ്രതിരോധ സംവിധാനങ്ങളോ ഉണ്ടായിരുന്നില്ലെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ഇത് വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. ഒരാളെ വിചാരണ തടങ്കലിൽ വയ്ക്കാനും ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാനും കോടതി നിർദ്ദേശിച്ചു. മതേതരത്വം ഇന്ത്യയുടെ മതം എന്ന പ്രമേയത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യദിനത്തിൽ SKSSF Bahrain സ്വാതന്ത്ര്യ ചത്വരം പരിപാടി സംഘടിപ്പിച്ചു. സമസ്ത bahrain പ്രസിഡന്റ് സയ്യിദ് ഫക്രുദ്ദീൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ സുപ്രഭാതം ദിനപത്രം റെസിഡന്റ് എഡിറ്റർ സത്തർ പന്തല്ലൂർ മുഖ്യപ്രഭാഷണം നടത്തി. റവറന്റ് ഫാദർ അനൂപ് സാം മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബഹ്റൈനിലെ വിവിധ സാംസ്കാരിക സന്നദ്ധ സംഘടനകളെ പ്രതിനിധീകരിച്ച് ബിനു കുന്നന്താനം, ബഷീർ അമ്പലായി, എബ്രഹാം ജോൺ, ബിനു മണ്ണിൽ, ഷിബിൻ, റഫീഖ് അബ്ദുള്ള, കെ ടി സലീം, ചെമ്പൻ ജലാൽ, സയ്യിദ് ഗനീഫ്, അൻവർ റഷീദ് മാഹി, ഫാസിൽ വട്ടോളി, കെ എം എസ് മൗലവി, ബഷീർ ദാരിമി, അഷറഫ് അൻവരി ചേലക്കര തുടങ്ങിയവർ സംസാരിച്ചു. സജീർ പന്തക്കൽ പ്രതിജ്ഞയ്ക്കും സാജിദ് ഫൈസി, ഫാസിൽ വാഫി, ജസീർ വാരം എന്നിവർ ദേശീയോദ്ഗ്രഥന ഗാനാലാപത്തിനും നേതൃത്വം നൽകി. അബ്ദുൽ മജീദ് ചോലക്കോട് അധ്യക്ഷത വഹിച്ചു. നിഷാൻ ബാഖവി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ഓർഗനൈസിംഗ് സെക്രട്ടറി പി ബി മുഹമ്മദ് ഫറൂഖ് നന്ദി രേഖപ്പെടുത്തി. ജനറൽ സെക്രട്ടറി നവാസ് കുണ്ടറ, സെക്രട്ടറിമാരായ അഹമ്മദ് മുനീർ, റാഷിദ് കക്കട്ടിൽ, ഷാജഹാൻ കടലായി എന്നിവർ നേതൃത്വം നൽകി. ഭാരതത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി bahrain കേരളീയ സമാജം പ്രസംഗവേദിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ പ്രതിധ്വനികൾ എന്ന പേരിൽ പ്രസംഗ മത്സരം അരങ്ങേറി. 11 മുതൽ 14 വയസ്സ് വരെ, 15 വയസ്സ് മുതൽ 17 വയസ്സ് വരെ, 18 വയസ്സിന് മുകളിൽ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായാണ് പരിപാടി നടത്തപ്പെട്ടത്. ആക്ടിംഗ് പ്രസിഡന്റ് ദിനേഷ് കുമാർ അധ്യക്ഷത വഹിച്ച പൊതുസമ്മേളനത്തിൽ സമാജം സാഹിത്യ വിഭാഗം സെക്രട്ടറി വിനയേന്ദ്രൻ നായർ സ്വാഗതം പറഞ്ഞു. ആക്ടിംഗ് സെക്രട്ടറി മഹേഷ് ജി പിള്ള, സമാജം പ്രസംഗവേദി ജോയിന്റ് കൺവീനർ ജിബി കുടിശനാടി എന്നിവർ ആശംസകൾ നേർന്നു. പ്രോഗ്രാം കൺവീനർ ആഷ്ലി കുര്യൻ നന്ദി രേഖപ്പെടുത്തി. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ദേശഭക്തി ഗാനവും നൃത്തരൂപവും പരിപാടിയുടെ ഭാഗമായി നടന്നു. മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റുകളും പരിപാടിയിൽ വിതരണം ചെയ്തു. ഗ്രൂപ്പ് ഒന്നിൽ ഏഞ്ചൽ വിനു, നിയ ഖദീജ ആനോഡിയിൽ, ഏബൽ ടോം അനീഷ് എന്നിവരും ഗ്രൂപ്പ് രണ്ടിൽ റിതി കെ രാജീവൻ, ചാർവി ജിൻസി സുർജിത്ത്, ഗ്രൂപ്പ് മൂന്നിൽ സന്തോഷ് നായർ, ജേക്കബ് മാത്യു, സജിത് വെള്ളിക്കുളങ്ങര എന്നിവരും യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. bahrain സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ബ്ലഡ് ഡൊണേഴ്സ് കേരള bahrain ചാപ്റ്ററും പ്രാണ ആയുർവേദ സെന്ററും സംയുക്തമായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രാണ ആയുർവേദിക് സെന്ററിലെ ഡോക്ടർ ബിനു എബ്രഹാം, ഡോക്ടർ മിനു മനു എന്നിവർ സൗജന്യമായി ക്യാമ്പിൽ പങ്കെടുത്തവരെ പരിശോധിച്ച് മാർഗനിർദ്ദേശങ്ങൾ നൽകി. Indian Medical Association Bahrain chapter പ്രസിഡന്റും ICRF അഡ്വൈസറുമായ ഡോക്ടർ ബാബു രാമചന്ദ്രൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ICRF vice chairman Pankaj Nellore, Prana Ayurvedic centre ഡയറക്ടർമാരായ സുദീപ് Joseph, Boban Thomas, doctor Mebi an എന്നിവർ സംസാരിച്ചു. BDK chairman KT സലീമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ പ്രസിഡന്റ് റോജി ജോൺ സ്വാഗതവും അസിസ്റ്റന്റ് ട്രഷറർ രേഷ്മ ഗിരീഷ് നന്ദിയും പറഞ്ഞു. മുഹറക് മലയാളി സമാജം, വനിതാവേദി, മഞ്ചാടി ബാലവേദി എന്നിവയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു. മുഹറക് ലുലു ഹൈപ്പർ മാർക്കറ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ വെച്ച് നടന്ന പരിപാടി രക്ഷാധികാരി എബ്രഹാം ജോൺ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ ദേശഭക്തി ഗാന മത്സരം, പ്രസംഗ മത്സരം, ഫാൻസി ഡ്രസ് മത്സരം, ക്വിസ് മത്സരം, മഞ്ചാടി കുട്ടികൾ അവതരിപ്പിച്ച ദേശഭക്തി ഉണർത്തുന്ന നൃത്തങ്ങൾ, സംഗീത പരിപാടി തുടങ്ങി നിരവധി വർണ്ണാഭമായ പരിപാടികൾ അരങ്ങേറി. SV Basheer, Deepa Jayendran എന്നിവർ വിവിധ മത്സരങ്ങളുടെ വിധികർത്താക്കളായിരുന്നു. സമ്മാനദാന ചടങ്ങിൽ പ്രസിഡന്റ് അനസ് റഹീം അധ്യക്ഷത വഹിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റൈനിലെ കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ കനത്ത ചൂടിലും പുറംജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കായി തൊഴിലിടങ്ങളിൽ വെള്ളവും പഴവർഗ്ഗങ്ങളും നൽകിക്കൊണ്ട് KPF Charity Wing Beat the Heat campaign ആരംഭിച്ചു. ഇതിന്റെ ആദ്യഘട്ടത്തിൽ ടൂബ്ലിയിൽ ജോലി ചെയ്യുന്ന കൺസ്ട്രക്ഷൻ തൊഴിലാളികൾക്കും രണ്ടാം ഘട്ടത്തിൽ സനദിൽ കൺസ്ട്രക്ഷൻ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കും കിറ്റുകൾ വിതരണം ചെയ്തു. General secretary Arun Prakash, treasurer Sujith Soman, charity wing joint convener Bithilesh Parambath, auditor Harish PK, Hashin Shah PR എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ചൂടുകാലം അവസാനിക്കുന്നതുവരെ ക്യാമ്പയിൻ തുടരുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ bahrain ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ റയ്യാൻ സ്റ്റഡി സെന്റർ സ്വാതന്ത്ര്യദിന സംഗമം സംഘടിപ്പിച്ചു. പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനും OICC global committee അംഗവുമായ ബിനു കുന്നന്താനം പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഓർഗനൈസിംഗ് സെക്രട്ടറി ബിനു ഇസ്മയിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജനറൽ സെക്രട്ടറി എം എം റിസാലുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സ്വാതന്ത്ര്യത്തിന്റെ നാൾവഴികൾ എന്ന വിഷയത്തിൽ മീഡിയ സെക്രട്ടറി അബ്ദുൾ റഷീദ് മാഹിയും മുസ്ലിമിന്റെ രാജ്യസ്നേഹം എന്ന വിഷയത്തിൽ വസീം അഹമ്മദ് അൽ ഹിക്കമിയും സംസാരിച്ചു. സജ്ജാദ് ബിൻ അബ്ദുൾ റസാഖ് സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ സമരസേനാനികളെ അനുസ്മരിച്ചു. കുട്ടികളുടെ ദേശഭക്തിഗാന മത്സരം, പോസ്റ്റർ ഡിസൈനിംഗ് എന്നിവയും ഉണ്ടായിരുന്നു. Centre president T P Abdul Azeez, vice president Hamza K Ahmed, financing secretary Hamza Ameth എന്നിവർ സന്നിഹിതരായിരുന്ന പരിപാടിയിൽ ഫക്രുദ്ദീൻ അലി അഹമ്മദ് നന്ദി രേഖപ്പെടുത്തി. bahrain പ്രവാസിയും പത്തനംതിട്ട കുളനട സ്വദേശിയുമായ വിജയകുമാരൻ കക്കുന്നിൽ കിഴക്കേ ചെരുവിൽ ബഹ്റൈനിൽ നിര്യാതനായി. 55 വയസ്സായിരുന്നു പ്രായം. കിഡ്നി സംബന്ധമായ അസുഖത്തെ തുടർന്ന് സൽമാനിയ ആശുപത്രിയിൽ വെച്ച് ഇന്നലെ രാത്രിയിലായിരുന്നു മരണം സംഭവിച്ചത്. കഴിഞ്ഞ 25 വർഷത്തിലധികമായി bahrain പ്രവാസിയാണ്. പ്ലംബിംഗ് ജോലി ചെയ്തു വരികയായിരുന്നു. മാതാപിതാക്കളും ഭാര്യയും രണ്ട് ആൺമക്കളും നാട്ടിലാണ്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.